എടാ മക്കളെ, നിങ്ങളോട് എല്ലാവർക്കും സ്നേഹമുണ്ട്, സ്നേഹം തന്നെയാണ് എല്ലാവരോടും. പക്ഷെ നിങ്ങളൊരു കാര്യമുണ്ട്, ഇങ്ങനെ സഹായിച്ചവരെ തെച്ചും ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, പണ്ട് Neyyattinkara യിൽ ഒരു കേസുണ്ടായിരുന്നു. ഒരു വസന്ത എന്ന് പറയുന്ന ഒരു അമ്മയുടെ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞിട്ട് അവർ പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ കോടതി കേസെടുക്കുന്നു. പിന്നീട് തന്നെ കോടതിയുടെ അന്വേഷണത്തിൽ ഇവർ കയ്യേറിയതാണെന്ന് മനസ്സിലാകുകയും അവരെ അവിടെ നിന്നും ഒഴിപ്പിച്ചു വിടാനുള്ള ശ്രമത്തിനിടയിൽ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് തീ കൊളുത്തി മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഇത് ഇത്രയും ഭയങ്കരമായിട്ട് ജനശ്രദ്ധ ആകർഷിച്ചത് ആ ഒരു പയ്യന്റെ ആ ഒരു ചോദ്യമാണ്. ഒരാൾ പോലും സഹായിക്കണ്ട, ഇവിടെ തന്നെ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ അടക്കുമെന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ഒറ്റയ്ക്ക് കുഴി കുഴിക്കുന്ന ആ രംഗവും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു രണ്ട് മക്കളുടെ പ്രയാസങ്ങളും ഇതൊക്കെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അവരെ അന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരും അവർക്ക് സഹായ വാഗ്ദാനങ്ങൾ നൽകി മുന്നോട്ട് വന്നു. അതുപോലെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ തന്നെ വീട് വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മളെല്ലാവരും സാധിച്ചു കൊടുത്തു. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പോഴെന്ന് പറയുന്നത് കോടതി പറഞ്ഞിരിക്കുന്നത് ആ ഒരു കല്ലറ പൊളിച്ചു മാറ്റണം, അതവിടെ പണിയാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അത് വസന്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടേതാണ്. അന്ന് വസന്ത എന്ന് പറയുന്ന സ്ത്രീയെ നമ്മളെല്ലാവരും കല്ലെറിഞ്ഞിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും കോടതി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ കോടതിയുണ്ട്, നമ്മുടെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന് നമ്മളെല്ലാവരും വിശ്വസിച്ചിട്ട് തന്നെ ജീവിക്കണം. അവിടെ വൈകാരികതക്ക് ഒരു സ്ഥാനവുമില്ല. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പയ്യന്മാരുടെ ഭാഗത്ത് തന്നെയായിരുന്നു. ഈ വസന്ത എന്ന് പറയുന്ന സ്ത്രീ നുണയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കോടതി ഇപ്പോഴും പറയുന്നത് എന്താണ്? അത് അവരുടെ സ്ഥലമാണ്, അവിടുന്ന് പൊളിച്ചു നീക്കണം എന്ന് തന്നെയാണ്. അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴീ പയ്യൻ വന്നിട്ട് ഈ ചില ന്യൂസ് ചാനലിലൊക്കെ ഭയങ്കരമായിട്ട്, അതായത് ഓരോ ആൾക്കാരെ പറ്റിയിട്ടും അവരൊന്നും സഹായിച്ചിട്ടില്ല, ഇവരൊന്നും സഹായിച്ചിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് 3-4 വർഷം കഴിഞ്ഞില്ലേ മോനെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് എല്ലാവർക്കും സ്നേഹവും സഹതാപവും ഒക്കെയാണ്. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ നമുക്കാർക്കും മറികടക്കാൻ കഴിയില്ല. അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മോൻ്റെ അച്ഛനും അമ്മയും കാണിച്ചതൊരു വലിയ മണ്ടത്തരമാണ്. അതായത് നിങ്ങളെ രണ്ടുപേരെയും അവിടെ ഉപേക്ഷിച്ചിട്ട് ഇതുപോലെ ഞങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജപ്തിയൊന്നും അല്ലല്ലോ. ഇത് കോടതി ഉത്തരവ് പ്രകാരം എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥലത്ത് കയ്യേറിയതാണ്. ആ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നാളെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മറ്റൊരാൾ കയറി താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പോയിട്ട് കേസ് കൊടുക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞാൻ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞാനിത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ ഉണ്ടാവുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കോടതിക്ക് അങ്ങനെ തെറ്റുപറ്റില്ല. അപ്പോൾ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈകാരികതയല്ല അവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ തെളിവുകളാണ്. ആ തെളിവുകളാണ് പിന്നെ ശിക്ഷിക്കുന്നതും അതുപോലെ തന്നെ പ്രതിയെ ഇറക്കി വിടുന്നതും എല്ലാം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കി ഉണ്ടെങ്കിൽ, അതായത് ചില കേസുകൾക്ക് വെറുതെ വിടുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ചെയ്യുന്നതെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വേണ്ടത് ശക്തമായ തെളിവുകളാണ്. ആ തെളിവുകൾ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരു കാരണവശാലും അവന് പുറത്തു വരാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഈ പയ്യനോട് എനിക്ക് പറയാനുള്ളത്. അതായത് അവിടെ കല്ലറ പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികതയല്ല വേണ്ടത്, നമ്മളത് പൊളിച്ചു മാറ്റി കൊടുക്കുക.
അവരുടെ സ്ഥലമാണെങ്കിൽ അവർക്ക് കൊടുക്കുക, അത്രേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇനിയും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ്? പലരും പറഞ്ഞിട്ടുണ്ട് ഈ പയ്യന്മാരോട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് വേറെ സ്ഥലമുണ്ട്, അതുപോലെ തന്നെ വേറെ വീട് വെച്ച് തരാം. പക്ഷേ ആ പയ്യന്മാർ അന്ന് പറഞ്ഞത് രണ്ടുപേര് ഏട്ടനനിയന്മാർ, ഞങ്ങൾക്ക് ഇവിടെ തന്നെ മതി എന്നൊക്കെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ മൂത്ത മകന് താൽക്കാലികമായിട്ടൊരു ജോലിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തിരുന്നു. അതുപോലെ തന്നെ അവരുടെ അമ്മൂമ്മയുടെ കൂടെയാണ് പിന്നീട് അവർ വളർന്നത്. ഏതായാലും നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ എല്ലാം മനസാക്ഷിയെ കരയിച്ച ഒരു സംഭവം തന്നെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ബോഡി അടക്കുമ്പോൾ ഈ പയ്യൻ ഒറ്റയ്ക്ക്, അതായത് പോലീസുകാർ പോലും തടഞ്ഞപ്പോൾ ഒരാളും എന്നെ തടയരുത് എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ഒറ്റയ്ക്ക് കുഴിയെടുക്കുന്ന രംഗം അത് എല്ലാ മലയാളികളുടെ മനസ്സിലും ഉണ്ടാകും, ആരും മറന്നു പോകാനൊന്നും ഇടയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെയൊക്കെ നെഞ്ചിലേറ്റിയവർ തന്നെയാണ് നമ്മൾ. പക്ഷേ അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് അതിൽ നിന്നും എന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കണം, അല്ലെങ്കിൽ ഞങ്ങളൊന്നും ഇതനുസരിക്കില്ല, ഞങ്ങളോട് ഇതാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഞങ്ങൾ മോശക്കാരാക്കും, ഞങ്ങളെ ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെയധികം മോശം തന്നെയാണ്. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ എന്തോ വീടെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, പിന്നീട് ബോച്ചെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നമുണ്ടായിരുന്നു. ബോച്ചെ ഈ സ്ഥലം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കല്ലെറിഞ്ഞത് ആ വസന്ത എന്ന് പറയുന്ന സ്ത്രീയെയാണ്. അവരും ഒരു മനുഷ്യ സ്ത്രീയാണ്, അവർക്കും ഇവിടെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അവരൊരു കേസിന് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പുണ്ടാകുമല്ലോ അത് അവരുടെ സ്ഥലമാണെന്ന്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കയ്യേറി കഴിഞ്ഞാൽ അതിന് കേസിന് പോകാതെ അവനെടുത്തോട്ടെ എന്ന് പറയുന്ന മലയാളികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരാളുടെ മണ്ണ് കയ്യേറി കഴിഞ്ഞാൽ അയാൾ കേസിന് പോകും. അതെന്ന് പറഞ്ഞാൽ പ്രകൃതി നിയമം പോലെയാണ് നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ ലോകത്ത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ കോടതി അത് കൃത്യമായിട്ട് അന്വേഷിക്കും, അത് അളന്ന് തിട്ടപ്പെടുത്തും, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുകയും ചെയ്യും. ആ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു, അതായത് ഒഴിപ്പിക്കാൻ വന്നപ്പോഴാണ് ഈ പയ്യന്മാരുടെ അച്ഛനും അമ്മയും ഇതുപോലെ ചെയ്തത്. അതായത് ഒരു കാരണവശാലും ഒരാളും അത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്തത് കൊണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് പോയി എന്നല്ലാതെ വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനെതിരെ ഇപ്പോഴും വന്ന ഒരു സംഭവമാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ഇത് പൊളിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്നെ ചതിച്ചു, എന്നെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ആ പയ്യൻ ഒരുപാട് ന്യൂസ് ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നിയത്. അതായത് ഈ പയ്യന്മാരെ സപ്പോർട്ട് ചെയ്തവർ തന്നെ ഇപ്പോഴവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതുപോലെ, അതായത് നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിട്ട് ജീവിച്ചോളൂ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെച്ച് തരാം, എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല? ഇതെന്താണ് ഒരു വാശി പോലെ ചെയ്യേണ്ട ഒരു കാര്യം? അതാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും പറഞ്ഞൊരു വാശിയായിട്ട് എടുക്കരുത്. വാശിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വെറുക്കും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വെറുപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ രണ്ട് മക്കളെ, അതായത് ഈ പിന്നെ മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ജനങ്ങളെല്ലാവരും ചേർത്ത് നിർത്തി അവരുടെ കൂടെ തന്നെയായിരുന്നു എന്ന് കരുതിയിട്ട് എല്ലാ കാലവും അതുപോലെ ആവില്ല. അതായത് എല്ലാ കാലവും ഞങ്ങളുടെ പിന്നെ കൂടെ തന്നെ നിൽക്കണം, അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ നിൽക്കരുത്, ഞങ്ങൾക്കാണ് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ അമ്മയും അച്ഛനും എന്നൊക്കെ പറയാമെങ്കിലും നിങ്ങളുടെ അച്ഛനും അമ്മയും കാണിച്ചതൊരു വലിയ മണ്ടത്തരമാണ്. അവരൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ രണ്ടുപേരെയും ഇതുപോലെ നടുത്തെരുവിൽ നിർത്തിയിട്ട് ഈ മണ്ണെണ്ണയും ഒഴിച്ച് നിൽക്കുന്നതാണോ വലിയ ഒരു ആൾക്കാ ഇത് എന്ന് പറയുന്നത്?
നാളെ ഞാൻ പറഞ്ഞല്ലോ, വേറെ ഏതെങ്കിലും ഒരു സ്ഥലം കയ്യേറിയിട്ട് അവിടെ പോയിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇതാകും എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുപോലെ ആ വസന്ത എന്ന് പറയുന്ന സ്ത്രീ അവർ പിന്നീട് അനുഭവിച്ച യാതനകൾ, അതായത് ആ നാട്ടിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ, പോലീസിൻ്റെ ഈ സംരക്ഷണയോട് കൂടിയിട്ടാണ് പിന്നെ അവരെ മാറ്റിയത്. അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് നിയമം മുഴുവൻ അവരുടെ ഭാഗത്താണ്, കോടതി അവരുടെ ഭാഗത്താണ്. ആ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് കോടതി വരെ നിന്നത്. അവരുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് കോടതിയെ വിശ്വസിച്ചേ മതിയാവൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ആശ്രയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമമാണ്. ആ നിയമത്തെ നമ്മൾ വിശ്വസിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് ഈ വസന്ത എന്ന് പറയുന്ന സ്ത്രീയെ അതുപോലെ അവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീഷണിയും അവരെ വീട്ടിന് കല്ലേറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരെ ചെയ്യാത്ത ഇതില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ആ സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടൊരു പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷൻ അത് ശരിയല്ല, ഇത് നിങ്ങളുടെ സ്ഥലമല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത് പറയാം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവർക്ക് വിധിച്ച ഒരു സ്ഥലം അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കത്തില്ല, അവരടുത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതാണ് അന്ന് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിയമത്തിൽ നമ്മൾ പിന്നെ ഇത് ചേർക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. ആ നിയമം എന്താണ് പറയുന്നത് അത് ചെയ്യുക. അവിടെ ഇപ്പോൾ കല്ലറ കെട്ടിയത് നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും സംസ്കരിക്കാൻ അന്ന് നല്ലൊരു സ്ഥലം ആര് വേണമെങ്കിലും തരുമായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് ഇവിടെ തന്നെ വേണം എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, വൈകാരികതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല. ഇവിടെ കരച്ചിലും പിഴിച്ചിലും ഇതിനൊന്നും സ്ഥാനമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ വേണ്ടത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിവുകളാണ്. ആ തെളിവുകൾ ആ സ്ത്രീക്ക് അനുകൂലമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിങ്ങനെ പൊളിച്ചു നീക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങളുടെ കുറ്റമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പക്വതയില്ലായ്മയാണ്. അന്ന് എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും മോശം പറഞ്ഞാലോ, ഇല്ലെങ്കിൽ നിങ്ങളെ വിമർശിച്ചു കഴിഞ്ഞാലോ, അത് അവരെല്ലാവരും ചേർന്നിട്ട് ആ വിമർശിച്ച ആളെ തെറി പറയും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരുന്നതാണ്. അന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു നിങ്ങളുടെ കയ്യിലാണ് തെറ്റ്, നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലാണ് തെറ്റ്. എന്നാലും നമ്മളെല്ലാവരും ആ ഒരു വൈകാരികതയിൽ എല്ലാവരും നിങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പിന്നെ ജോലി തന്നിട്ടുണ്ട്. ഇന്നും നിങ്ങളെ ചേർത്ത് നിർത്തുന്ന അമ്മമാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴും നമ്മൾ ഇതുപോലെ ഈ എല്ലാ കാലവും ഇത് കിട്ടും, ഈ സൗജന്യം കിട്ടും എന്ന് കരുതിയിട്ട് നമ്മൾ നനഞ്ഞിടം കുഴിക്കുക എന്നൊക്കെ പറയില്ലേ, അത് കുഴിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അവരോട് യാതൊരു ശത്രുതയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് അവരോട് യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെയൊരു വാർത്ത വന്നു, അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് കണ്ടപ്പോഴേ ഇങ്ങനെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. കാരണം എനിക്കും തോന്നിയൊരു അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്, അതുപോലെ ലൈക്ക് മറന്നു പോകാതെ നിങ്ങൾ ചെയ്യണം. Bye bye.